ഡി രാജയെ വീണ്ടും CPI general സെക്രട്ടറിയായി തെരഞ്ഞെടുത്തിരിക്കുന്നു. പുതിയ ദേശീയ കൗൺസിലിനും പാർട്ടി കോൺഗ്രസ് അംഗീകാരം നൽകി. കേരളത്തിൽ നിന്നുള്ള ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ, TJ Angelos തുടങ്ങിയവരെ കൗൺസിലിൽ പുതുതായി ഉൾപ്പെടുത്തിയപ്പോൾ ഇ ചന്ദ്രശേഖരനെ കൗൺസിലിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതിൽ പാലോടാണ് ചേരുന്നത്. അതിൽ ഡി രാജയ്ക്ക് ഇത് മൂന്നാം ഊഴമാണ്. മറ്റാരൊക്കെയാണ് കേന്ദ്ര സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടെ എത്തിയിരിക്കുന്നത്?
വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ കൂടി പാർട്ടി കോൺഗ്രസിൽ നിന്ന് പുറത്തു വരികയാണ്. ചണ്ഡീഗഡിൽ തുടരുന്ന പാർട്ടി കോൺഗ്രസിലെ ഇപ്പോൾ നാഷണൽ കൗൺസിൽ, പുതിയ ദേശീയ കൗൺസിൽ ചേർന്നെടുത്തിരിക്കുന്ന തീരുമാനമനുസരിച്ച് കേരളത്തിൽ നിന്ന് രണ്ട് ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണമുണ്ട്. ബിനോയ് വിശ്വം പദവി ഒഴിയുകയാണ്,
എന്നൊക്കെയുള്ള ചില റിപ്പോർട്ടുകളൊക്കെയാണ്. എന്താണ് സത്യമാണോ അത്?
സ്വമേധയാ ഒഴിയുകയാണ്.
അത് വലിയ കാര്യമല്ലല്ലോ, അതൊരു വലിയ കാര്യമല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ചില ആൾക്കാർ സ്വയം ഒഴിയും, അത് ഞാൻ ഒഴിഞ്ഞു, അത്രയേ ഉള്ളൂ.
എന്താണ് അതിന് കാണുന്നത്? കേരളത്തിൽ സജീവം
എനിക്ക് അവിടെ പ്രവർത്തിക്കാൻ ഒരുപാടുണ്ട്. എന്റെ പ്രവർത്തന കേന്ദ്രം കേരള സ്റ്റേറ്റ് സെക്രട്ടറി പ്രവർത്തന കേന്ദ്രം കേരളമായിരിക്കും. അതുകൊണ്ട് കേരള സ്റ്റേറ്റ് സെക്രട്ടറി സ്വയം പറഞ്ഞു ഞാൻ ദേശീയ സെൻട്രൽ പ്രവർത്തിക്കാൻ ഉണ്ടാകില്ല എന്ന്. ഞാൻ സ്വയം ഒഴിഞ്ഞു. അതിൽ പ്രത്യേകിച്ച് ഒരു കാര്യമില്ല അതിനകത്ത്.
ഇനി അത് അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു, അതിൽ ശ്രദ്ധ.
അല്ല, പാർട്ടിക്കകത്ത് പ്രവർത്തിക്കുക. എന്റെ ജോലി കേരളത്തിലെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കലാണ്. അത് ഞാൻ പ്രവർത്തിക്കൂ.
അപ്രതീക്ഷിതമായ ഒരു തീരുമാനമായ ആണ് എന്നാണ് വിലയിരുത്തുന്നത്?
ഇങ്ങനെ
അപ്രതീക്ഷിതമായിരുന്നു അത്തരത്തിലൊരു
ഇത് ഞാൻ തീരുമാനിച്ചതാണ്, നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്.
ബിനോയ് തീരുമാനിച്ച നാഷണൽ കൗൺസിൽ യോഗത്തിലും നാഷണൽ എക്സിക്യൂട്ടീവിലും കേരളത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ പൂർണ്ണമായി കേരളത്തിൽ തന്നെ നിന്ന് പ്രവർത്തിക്കണം, അതാണ്.
പുതിയ സെക്രട്ടേറിയറ്റ് അംഗം പ്രകാശ് ബാബു പുതിയൊരു ദൗത്യമാണ്.
സോ ബിനോയുടെ ഒരു നിർദ്ദേശമാണ്. ഞങ്ങൾ ഒരുമിച്ച് തന്നെ സംസ്ഥാനത്തെ പ്രവർത്തനങ്ങളിലും കേന്ദ്രത്തിലെ പ്രവർത്തനങ്ങളിലും എല്ലാത്തിലും ഒരുപോലെ ഉണ്ടാവും. ഇത് പാർട്ടി തീരുമാനിക്കുന്നതനുസരിച്ച്
ബിനോയ് സഖാവാണ് നിർദ്ദേശം.
നിശ്ചയമായിട്ടും അങ്ങനൊരു തീരുമാനം സൗ ബിനോയ് വിശ്വം പാർട്ടി സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ഞാൻ കൂടുതൽ സമയം കേരളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പുതിയ ആളുകളെ സെക്രട്ടേറിയറ്റിലേക്ക് നിർദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്റെ പേര്, എന്റെയും സന്തോഷ് കുമാറിന്റെയും പേര് കൊടുത്തത്. ഞങ്ങളുടെ രണ്ടുപേരുടെയും പേര്. അത് സ്വാഭാവികമായിട്ടും പാർട്ടി ഏൽപ്പിക്കുന്ന ജോലി എന്നുള്ള നിലയിൽ അതിനെ കാണുന്നത്, മറ്റൊന്നുമില്ല. സെക്രട്ടേറിയറ്റ് മെമ്പർ എങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടുന്നത് ആ നിലയിലായിരിക്കും.
കേരള ഘടകങ്ങൾക്ക് കൂടുതൽ പ്രധാനപ്പെട്ട കാര്യം യുവാക്കളുടെ പരിഗണന പറയുമ്പോൾ പി സന്തോഷ്.
ശരി, ഏതായാലും ഡി രാജയെ മൂന്നാമതും ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തിരിക്കുന്നതെന്നാണ് കേരളത്തിൽ നിന്ന് നേതാക്കളുടെ പ്രതികരണമാണ് വരുന്നത്. പി സന്തോഷ് കുമാറിനെ കേന്ദ്ര സെക്രട്ടേറിയറ്റിലേക്ക് തെരഞ്ഞെടുത്തിരിക്കുന്നത് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ കൂടിയാണ് വരുന്നത്. അതിൽ പാലോട് ചണ്ഡീഗഡിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.